ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഗുവാഹത്തി ക്രിക്കറ്റ് ടെസ്റ്റിൽ വലിയ സമ്മർദ്ദത്തിലായിരിക്കുകയാണ് ടീം ഇന്ത്യ. ഈ മത്സരത്തിൽ ഇനി ഇന്ത്യക്ക് വിജയിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കണം. എന്നാൽ ഒന്നാം ഇന്നിംഗ്സിൽ നാനൂറ്റി എൺപത്തൊമ്പത് എന്ന വലിയ ടോട്ടലാണ് ദക്ഷിണാഫ്രിക്ക ഇന്ത്യക്ക് മുന്നിൽ വെച്ചത്. മറുപടിക്കിറങ്ങിയ ഇന്ത്യ രണ്ടാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ വിക്കറ്റുകൾ നഷ്ടമില്ലാതെ ഒമ്പത് റൺസ് എന്ന നിലയിലാണ്. മുഴുവൻ വിക്കറ്റുകളും കയ്യിലിരിക്കെ നാനൂറ്റി എൺപത് റൺസ് കൂടി ഇന്ത്യക്ക് ആവശ്യമാണ്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ക്രീസിലെത്തുമ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ കടമ്പ ഫോളോ ഓൺ ഒഴിവാക്കുക തന്നെയായിരിക്കും. കുറഞ്ഞത് ഇരുന്നൂറ് റൺസിൻ്റെയെങ്കിലും ലീഡ് സ്വന്തമാക്കാനായാൽ മാത്രമേ ദക്ഷിണാഫ്രിക്കയ്ക്ക് ടീം ഇന്ത്യയെ ഫോളോ ഓണിനായി അയക്കാൻ സാധിക്കുകയുള്ളൂ. ദക്ഷിണാഫ്രിക്ക ഒന്നാം ഇന്നിംഗ്സിൽ അടിച്ചെടുത്തത് നാനൂറ്റി എൺപത്തൊമ്പത് റൺസാണ്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് റൺസ് നേടിയാൽ മാത്രമേ ഇന്ത്യക്ക് ടെസ്റ്റിൽ ഫോളോ ഓൺ ഭീഷണി ഒഴിവാക്കാൻ സാധിക്കൂ. ഇതിൽ താഴെ ഏത് സ്കോറിൽ ഓൾ ഔട്ടായാലും ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇന്ത്യയോട് വീണ്ടും ബാറ്റ് ചെയ്യാൻ ആവശ്യപ്പെടാം. അത് ചിലപ്പോൾ ടീം ഇന്ത്യയെ ഇന്നിംഗ്സ് തോൽവിയെന്ന വലിയ നാണക്കേടിലേക്കും തള്ളിയിടും. ടീം ഇന്ത്യയെ സംബന്ധിച്ച് ഈ ടെസ്റ്റിൽ ജയിക്കാനായാൽ മാത്രമേ രണ്ട് ടെസ്റ്റുകളുടെ പരമ്പര ഒന്നേ ഒന്നിന് സമനിലയിൽ അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ മത്സരം സമനിലയിൽ അവസാനിച്ചാൽ പോലും ദക്ഷിണാഫ്രിക്ക പരമ്പര നേടും. ഇല്ലെങ്കിൽ രണ്ടേ പൂജ്യത്തിന്റെ തൂത്തുവാരൽ ഇന്ത്യ നേരിടേണ്ടി വരും. കഴിഞ്ഞ വർഷം നാട്ടിൽ ന്യൂസിലാൻഡിനോട് ഇന്ത്യ നാണം കെട്ടിരുന്നു. മൂന്നേ പൂജ്യത്തിനാണ് ന്യൂസിലാൻഡ് അന്ന് ഇന്ത്യയെ ഇന്ത്യൻ മണ്ണിൽ വെച്ച് മലർത്തിയടിച്ചത്. മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായി ഈ നവംബർ മുപ്പതിന് ആരംഭിക്കുന്ന മൂന്ന് മത്സര ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് B C C I. Shubman Gill പരിക്ക് കാരണം വിശ്രമത്തിലാണ്. പകരം കെ എൽ രാഹുലാണ് ടീം ഇന്ത്യയെ നയിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് ഋതുരാജ് ഗെയ്ക്വാദ്, തിലക് വർമ്മ, രവീന്ദ്ര ജഡേജ, ഋഷഭ് പന്ത് എന്നിവർ തിരിച്ചെത്തിയത് തന്നെയാണ്. ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ സ്ക്വാഡ് നോക്കിയാൽ Rohit Sharma, Yashasvi Jaiswal, Virat Kohli, Tilak Varma, K L Rahul, Rishabh Pant, Washington Sundar, Ravindra Jadeja, Kuldeep Yadav, Nitish Kumar Reddy, Harshit Rana, Ruturaj Gaikwad, Prasidh Krishna, Arshdeep Singh, Dhruv Jurel എന്നിങ്ങനെയാണ്.